തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു പുതിയ വർഷത്തിൻ്റെ ആരംഭദിനത്തിൽ യേശു പത്രോസിനോട് പറഞ്ഞ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവരും ഓരോ സഭയുടെ പ്രതീകങ്ങളായി നിങ്ങൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭയ്ക്ക് നിങ്ങളൊരു അനുഗ്രഹമായി, ഒരു നെടുന്തൂണായി തമ്പുരാൻ ഒരുക്കിയെടുക്കുന്ന ആ വലിയ കൃപയ്ക്ക് സ്തോത്രം ചെയ്യുന്നു. ആ മനംതിരിവ് പത്രോസിന് വന്നപ്പോൾ തെരഞ്ഞു പിടിച്ച പത്രോസിൻ്റെ ആ സ്വാധീനം, യേശുവിൻ്റെ സ്വാധീനം ലഭിച്ചപ്പോൾ ദൈവം നൽകുന്ന, യേശുക്രിസ്തുവിലൂടെ പത്രോസിന് ലഭിക്കുന്ന ആ വലിയ അനുഗ്രഹം ഈ 2026 നിലനിൽക്കുന്നു. പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത, മരണത്തെ അതിജീവിക്കുന്ന അനുഗ്രഹീതമായ, ഭൂമിയിൽ കെട്ടപ്പെട്ടാൽ കെട്ടപ്പെട്ടിരിക്കും, ഭൂമിയിൽ അഴിച്ചാൽ അഴിച്ചിരിക്കും. ഒരു പുതിയ ശുശ്രൂഷ, ഒരു പുതിയ ശക്തി, ഒരു പുതിയ ബലം, ഒരു പുതിയ അനുഭവം ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും തമ്പുരാൻ നൽകുന്നു. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, 2026 ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ഒരു പുതിയ ശക്തി, പുതിയ അനുഭവം, പുതിയ പ്രതീകങ്ങൾ ആയിത്തീരുവാൻ നിൻ്റെ മക്കൾക്ക് സാധിക്കട്ടെ. ഞങ്ങൾ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാട് സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിൽ, കോളേജുകളിലും ഓർഫനേജുകളിലും ജയിലുകളിലും ഉള്ള എല്ലാ അവസ്ഥയിലും കർത്താവിൻ്റെ കൃപ ഒരു പുതിയ അനുഭവം, പുതിയ ശക്തി എല്ലാവർക്കും നൽകട്ടെ. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, കർത്താവിൻ്റെ കരുണ, കൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. സഭകളെല്ലാം ഒന്നാകുന്ന, ഒരു കൊടക്കീഴിലാകുന്ന ഒരു അനുഭവമാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു മൂലം തന്നെ ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.